ADGP എം.ആർ അജിത് കുമാറിനെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി പി.വി. അൻവർ എം.എൽ.എ. സോളാർ കേസ് അട്ടിമറിച്ചത് എം.ആർ അജിത് കുമാർ ആണെന്നും കേസ് അട്ടിമറിച്ചതിലൂടെ കേരള ജനതയെ വഞ്ചിച്ചുവെന്നും പി.വി. അൻവർ ആരോപിച്ചു. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പേര് വെളിപ്പെടുത്താൻ കഴിയാത്ത ഉന്നത ഉദ്യോഗസ്ഥൻ തനിക്ക് അയച്ച സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം ഉന്നയിക്കുന്നതെന്നും പി.വി. അൻവർ വ്യക്തമാക്കി.
ഈ കേസിന്റെ നിരീക്ഷണത്തിന് ഏർപ്പെടുത്താൻ കഴിയുമെങ്കിൽ അതുകൂടി സാധ്യമാക്കിക്കൊണ്ട് ഈ കേസുകൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഈ കൾപ്രിറ്റുകൾ ഈ സേനയിൽ നിന്ന് പുറത്തുപോയി അവർ ചെയ്ത കുറ്റത്തിന് ഇന്ത്യയിലെ ശിക്ഷാ നിയമങ്ങൾ എന്താണോ അതിന് വിധേയരാകേണ്ടതുണ്ട്. സത്യസന്ധമായും ഭയമില്ലാതെയും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരവസ്ഥ പോലീസ് സേനയിൽ ഉണ്ടാക്കണം. ഇന്ന് യഥാർത്ഥത്തിൽ അതില്ല എന്നെനിക്ക് ബോധ്യമുണ്ട്. കാരണം ഇദ്ദേഹം
പോലീസുകാർക്ക് സേനയിൽ സത്യസന്ധമായി പ്രവർത്തിക്കാൻ അവസരമുണ്ടാക്കണമെന്നും കുറ്റക്കാർ സേനയിൽ നിന്ന് പുറത്തു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ തെളിയാത്ത പരാതികൾ പരിശോധിക്കാൻ സത്യസന്ധരായ ഉദ്യോഗസ്ഥരടങ്ങുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കണമെന്നും പി.വി. അൻവർ ആവശ്യപ്പെട്ടു.